പത്തൊമ്പതിനാണ് ഉപ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഇപ്പോൾ വിജ്ഞാപനം നാളെ ഇറങ്ങും. നാളെ ഇരുപത്തിയാറാം തീയതി തന്നെ വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ജൂൺ ഇരുപത്തിമൂന്നിനാണ് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവും എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പി വി അൻവർ ജനുവരി പതിമൂന്നാം തീയതിയാണ് ഈ വർഷം ഈ വർഷം ജനുവരി പതിമൂന്നിനാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. അതേ തുടർന്നാണ് മണ്ഡലത്തിൽ ഒഴിവ് വരുന്നത്. അതേ തുടർന്നുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ഏറെ നീണ്ടുപോകുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വളരെ പെട്ടെന്ന് ഈ ജൂൺ പത്തൊമ്പതിന് ഉപതെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നോമിനേഷൻ നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ജൂൺ രണ്ട്. ഒപ്പം തന്നെ അതിന്റെ സൂക്ഷ്മ പരിശോധന ജൂൺ മൂന്നിനും നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചും എന്നതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ജൂൺ പത്തൊമ്പത്, ഒരു മാസം ഒരു മാസം പോലുമില്ല തെരഞ്ഞെടുപ്പിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇരുപത്തിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും ഉണ്ടാവും. വളരെ വേഗത്തിൽ ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത് സേതു.
അത് മാത്രമല്ല ശാന്തകുമാർ, ഈ ഒരു ഘട്ടത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉപേക്ഷിക്കപ്പെടും, അത് ഉണ്ടാകില്ല എന്ന് പോലും ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു സമയത്താണ് വളരെ പെട്ടെന്ന് ജൂൺ പത്തൊൻപതിന് എന്നൊരു തീയതി വരുന്നത്. അപ്പോ പെരുമാറ്റച്ചട്ടമൊക്കെ വന്നോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
പെരുമാറ്റച്ചട്ടം നാളെ വിജ്ഞാപനം വരുന്നതോടുകൂടി നാളെ തന്നെ നിലവിൽ വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജൂൺ പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തീയതി പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഒരു ഒരു വർഷം മാത്രമാണ് ഈ സംസ്ഥാന സർക്കാരിന്റെ ഈ കാലാവധി, നിയമസഭയുടെ കാലാവധിയുള്ളത്. അതിനിടയിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നുള്ള ചർച്ചകൾ തുടർന്നിരുന്നു. അതിനിടയിൽ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് അത് ഇനി തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നുള്ള ചർച്ചയും അതിനൊപ്പം തന്നെ വരികയുണ്ടായി. പക്ഷേ ജൂലൈ പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നുള്ളത് മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലുണ്ടായിരുന്ന നിയമപരമായ വസ്തുതയുണ്ടായിരുന്നത്. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു വ്യക്തത വന്നിരിക്കുന്നത്. എന്തായാലും പത്തൊമ്പതാം തീയതി ജൂൺ പത്തൊമ്പതിന് നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളത്, ഇരുപത്തിമൂന്നാം തീയതി പുതിയ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനവും നടക്കുന്നു.